നമ്മുടെ പഞ്ചായത്ത് പ്രദേശത്തെ മുപ്പത്തിമൂന്ന് അംഗനവാടികൾ മാറാൻ വേണ്ടി പോവുകയാണ്.
ഹലോ.
ആ മാറ്റത്തിന് വേണ്ടിയിട്ട് ഈ ഭരണസമിതി മാത്രമല്ല, തുടർച്ചയായി നമ്മളെ പഞ്ചായത്ത് പ്രദേശത്ത് ഭരണത്തിൽ വന്നിട്ടുള്ള
അതിനൊക്കെ ഞാൻ പരിപാടിയിലാണ് അതിനൊക്കെ ഏർപ്പാടായിക്കണം കേട്ടോ. വിഷമിക്കണ്ട. ആ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ഓക്കെ ശരി.
ഇടതുപക്ഷ ഭരണസമിതികൾ നമ്മളെ കുട്ടികളുടെ കാര്യം ഏറ്റവും നല്ല നിലയിൽ അവർക്ക് പരിപാലിക്കപ്പെടണം എന്നുള്ളതുകൊണ്ട് വലിയ മുൻതൂക്കം നൽകിയാണ് മുൻകാലങ്ങളിലൊക്കെ നമ്മൾ പ്രവർത്തിച്ചത്. അതുകൊണ്ട് നമ്മുടെ മുപ്പത്തിമൂന്ന് അംഗനവാടിക്കും നല്ല സൗകര്യപ്രദമായ കെട്ടിടങ്ങളായി കഴിഞ്ഞിട്ടുണ്ട്. അവനെ ഒരു അംഗനവാടിക്കും പഞ്ചായത്ത് പൈസ കൊടുത്ത് ഭൂമി വാങ്ങിയിട്ടില്ല. എല്ലാ അംഗനവാടികൾക്കുള്ള ഭൂമി സ്വമനസ്സുകളായ നല്ല മനുഷ്യർ നമ്മുടെ കുട്ടികൾക്കൊരു അംഗനവാടി ഇന്ന സ്ഥലത്ത് സ്ഥാപിക്കണം എന്ന് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ച് നമ്മൾ സമീപിച്ചാൽ സൗജന്യമായി ഭൂമി വിട്ടു തന്നുകൊണ്ടാണ് ഇത്തരം സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ അംഗനവാടികളെ സംബന്ധിച്ച് ചില ആളുകളെങ്കിലും ചെറിയ തോതിലുള്ള ചില ചർച്ചകൾ, എന്താ ഇപ്പൊ അവിടെ കുട്ടികളൊന്നുമില്ല, രണ്ട് കുട്ടിയുണ്ട്, ഒരു ടീച്ചറുണ്ട്, ഒരു ഹെൽപ്പറുണ്ട്, ഇങ്ങനെ ചില പ്രചാരവേലകളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനം കൈവരിച്ച നിരവധിയായ നേട്ടത്തിന്റെ ഭാഗം എന്ന നിലയിൽ നമ്മുടെ സംസ്ഥാനത്ത് ഈ പറഞ്ഞ രീതിയിൽ അംഗനവാടികളിൽ വേണ്ടത്ര കുട്ടികൾ എത്താൻ സാഹചര്യമില്ല. അതിൻ്റെ അർത്ഥം അംഗനവാടി വെറും കുട്ടികളെ പരിപാലിക്കുന്ന ഒരു കേന്ദ്രമല്ല. അംഗനവാടി എന്ന് പറഞ്ഞാൽ നമ്മളെ പഞ്ചായത്ത് പ്രദേശത്തുള്ള മുപ്പത്തിമൂന്ന് അംഗനവാടികൾക്കായിട്ട് നമ്മുടെ പഞ്ചായത്ത് പ്രദേശത്തുള്ള മുഴുവൻ വീടുകളും വിഭജിച്ച് നൽകിയിട്ടുണ്ട്. ഇപ്പൊ പതിനെട്ട് വാർഡാണുള്ളത്. ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഇരുപത് വാർഡാവും. അപ്പൊ ആ ഇരുപത് വാർഡ് പ്രദേശത്തുള്ള അംഗനവാടികൾക്ക് ഈ ഇരുപത് വാർഡ് പ്രദേശത്തുള്ള വീടുകൾ വിഭജിച്ച് നൽകിയിട്ടുണ്ട്. അപ്പൊ ആ ഇരുപത് അംഗനവാടികൾ അല്ലെങ്കിൽ ഈ മുപ്പത്തിമൂന്ന് അംഗനവാടികളിൽ ചെന്നാൽ അവിടെ സൂക്ഷിക്കുന്ന രജിസ്റ്ററുകളുണ്ട്. ആ രജിസ്റ്ററുകൾ പരിശോധിച്ചാൽ ഈ അംഗനവാടി പ്രദേശത്തുള്ള വീടുകളിൽ എത്ര ഗർഭിണികളായ കുട്ടികളുണ്ട്, അല്ലെങ്കിൽ സ്ത്രീകളുണ്ട്, എത്ര കൗമാരക്കാരായ കുട്ടികളുണ്ട്, ആ കൗമാരക്കാരായ കുട്ടികളിൽ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുള്ള കുട്ടികൾ എത്ര ഉണ്ട്, മുതിർന്ന പൗരന്മാരെത്ര ഉണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ വിവരങ്ങളും ശേഖരിച്ചു വയ്ക്കുന്ന ഒരു കേന്ദ്രമാണ് അംഗനവാടി എന്നത് നമ്മുടെ ഏറെ ആളുകൾ മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ ആ പ്രവർത്തനം നടത്തുന്നത് ആ അംഗനവാടിയിലുള്ള വർക്കറാണ്, അല്ലെങ്കിൽ ടീച്ചറാണ്. അവരതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക. അപ്പൊ ഈ അംഗനവാടി പ്രദേശത്ത് ഇപ്പൊ ഒരു ഇരുന്നൂറ് വീടുണ്ടെങ്കിൽ ആ ഇരുന്നൂറ് വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിവരങ്ങളും ഇവിടെ ഉണ്ട്.
കൗമാരക്കാരായ കുട്ടികൾക്ക് പോഷകാഹാര വിതരണം നടത്തുന്നത് ഇവിടുന്നാണ്. നമ്മുടെ കുട്ടികൾക്ക് അമൃതം പൊടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിതരണം ചെയ്യുന്നത് ഇവിടുന്നാണ്. അവരുടെ എല്ലാ വിവരശേഖരണവും ഇവിടെ ഉണ്ടാവുകൊണ്ടാണ് കോവിഡ് മഹാമാരി വന്നപ്പോഴും മറ്റേത് മഹാമാരികൾ വരുമ്പോഴും നമ്മുടെ ആരോഗ്യ വകുപ്പിന് ശക്തമായി ഇടപെടാനും അടിയന്തരമായി മനുഷ്യർക്ക് മഹാമാരികളിൽ നിന്ന് രക്ഷപ്പെടുത്താനും പറ്റുന്ന ഒരു സംവിധാനത്തിന് സപ്പോർട്ട് ചെയ്യണ സ്ഥാപനങ്ങളാണ് നമ്മുടെ അംഗൻവാടികൾ. ആ നിലയിൽ വേണം ഈ കേന്ദ്രത്തിനെ കാണാൻ. ആ നിലയിലാണ് ഇത്തരം കേന്ദ്രങ്ങൾ നമ്മുടെ പഞ്ചായത്ത് പ്രദേശത്ത് പ്രവർത്തിക്കുന്നത്. അങ്ങനെ പ്രവർത്തിക്കുന്ന ഈ അംഗൻവാടി ഏറ്റവും നല്ല കെട്ടിടത്തിൽ ഏറ്റവും നല്ല സൗകര്യപ്രദമായ സ്ഥലത്ത് പ്രവർത്തിപ്പിക്കുക എന്നത് പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഏറ്റവും ഭംഗിയായി നിർവഹിക്കുന്നതിനാണ് പഞ്ചായത്ത് ഭരണസമിതി തുടർച്ചയായി വന്നിട്ടുള്ള പഞ്ചായത്ത് ഭരണസമിതികൾ ശ്രമിച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താറുള്ളത്. മറ്റൊരു കാര്യം, ഈ പഞ്ചായത്ത് ഭരണ സംവിധാനം രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസത്തിലാണ് ഞാനും സൂരജ് ഉൾപ്പെട്ടിട്ടുള്ള ഭരണസമിതി ചുമതലയേറ്റത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തിൽ പുതിയ ഭരണസമിതി ചുമതലയേൽക്കണം. നമ്മുടെ പഞ്ചായത്താണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ തുടർച്ചയായി പഞ്ചായത്ത് പ്രദേശത്തെ മനുഷ്യർ വിശ്വാസത്തോടു കൂടി ഭരണം ഏൽപ്പിക്കുന്നത് ഇടതുപക്ഷത്തെയാണ്. ആ മനുഷ്യരുടെ വിശ്വാസത്തിന് ഒരു തരത്തിലുള്ള പോറലും ഏൽപ്പിക്കാത്ത നിലയിൽ അവരുടെ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതികൾ പ്രവർത്തിച്ചിട്ടുള്ളത്. ഈ പഞ്ചായത്ത് ഭരണസമിതി ചുമതലയേൽക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്തത് പാർപ്പിടമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇക്കൊല്ലം നമ്മൾ പണി